ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. H3 Heza വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Jeevithasakhi. പോകാൻ നേരം സാറ അവളുമായി മാറി നിന്നു സംസാരിച്ചു. അപ്പു, നാളെ നീ അരവിന്ദനെ കാണാൻ പോകണം. എന്തിന്? NM design next week Paris fashion show attend ചെയ്യുന്നു. സോ അവർക്ക് NMന്റെ CEOയെ കാണണം. ഓൺലൈൻ മീറ്റിംഗ് വേണ്ട. എനിക്ക് പോകാൻ കഴിയില്ല. സോ നീ പോണം. ഞാൻ പോവില്ല. വേറെ ആരെങ്കിലും വിട്. ചാരു പോകട്ടെ. ഒറ്റ ഇടി വെച്ചാലുണ്ടല്ലോ. കൊള്ളാം. കൊല്ലം 6 ആയി അവൾ ആ വഴിക്ക് വന്നിട്ട്. എടീ, ചാരുവിന് ഈ മാസമാണ് ഡേറ്റ്. ഞാൻ പ്രഗ്നന്റാണ്. എനിക്കും പറ്റില്ല. പ്ലീസ്, എനിക്ക്. MD നീയല്ലേ? ഷോ മുന്നോട്ട് പോകണമെങ്കിൽ നീയും പോയേ പറ്റൂ. So go and make it happen. Sara, എടാ, നിന്റെ 10 വർഷത്തെ ഹാർഡ് വർക്കാണിത്. അത് പക്ഷേ നിങ്ങളില്ലെങ്കിൽ ഇതുവരെ എത്തില്ലായിരുന്നു. ഇച്ചായ, ഇവളോട് ഒന്നു പറ. ആയിഷ, എടോ താനിങ്ങനെ നെർവസ് ആകാതെ. തന്റെ ഡ്രീം അല്ലായിരുന്നോ ഇത്? നോക്ക്, ഇന്ത്യയിൽ നിന്നും ആകെ 4 കമ്പനിയേ സെലക്ട് ആയിട്ടുള്ളൂ. അതിൽ ഒന്ന് തന്റെയാ. നിങ്ങടെ ഡിസൈൻസ് അത്രമാത്രം നല്ലതായിട്ടല്ലേ. പിന്നെ എടോ, ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതൊക്കെ തരണം ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. താൻ ഇതൊക്കെ തരണം ചെയ്തിട്ടല്ലേ ഇവിടെ വരെ എത്തിയത്. നെക്സ്റ്റ് മന്ത് 26-നാണ് പ്രോഗ്രാം. ഇന്ന് 2. ഒരു മാസത്തിൽ കൂടുതലുണ്ട്. ഞാനും വരാം. പ്ലീസ് അപ്പു. നിന്നെ കാണാനും എല്ലാവർക്കും താല്പര്യമുണ്ട്. നിന്റെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടെന്നറിയാം. ഷെയർ ചെയ്യാൻ തോന്നുമ്പോൾ ഒരു ഫോൺ കോളിനപ്പുറം ഞാനുണ്ട്. സാമി, എന്റെ പൊന്നോ, ഇപ്പോഴെങ്കിലും എന്നെ വിളിച്ചല്ലോ. അവളുടെ ഒരു അമ്മച്ചി ലുക്ക്. ഡേ, നാളെ തൊട്ട് വരുന്നത് ആ പഴയ നൂർജഹാൻ ആയിട്ടാകണം. അല്ലാതെ ആയിഷ വേണ്ട. രണ്ടും ഒന്നല്ലേ? അല്ല, നൂർജഹാൻ എന്താണെന്ന് അറിയണമെങ്കിൽ NMലേക്ക് വാ. അത്രയ്ക്കും ടെററാണോ? മോനെ ഇച്ചായാ, നിങ്ങടെ ഹിറ്റ്ലർ ബ്രദർ ഇല്ലേ ഡേവിഡ് ജോൺ, അങ്ങേരുടെ പ്രിയപ്പെട്ട ശിഷ്യയാണിത്. സോ ഒന്നു കരുതിയിരുന്നോ. എല്ലാ ഉഡായിപ്പും പൊളിച്ചു കയ്യിൽ തരും. കുറച്ചു നേരം കൂടി അവർക്കൊപ്പം ചിലവഴിച്ച് സാറയും ലിജോയും യാത്ര പറഞ്ഞ് പോയി. എന്തായിരുന്നു ഇത്ര നേരം? കബീറിന്റെ ഉമ്മ ചോദിച്ചു. ഒന്നുമില്ല, കുറച്ചു നാളുകൾക്ക് ശേഷം കണ്ടതിന്റെയാണ്. സാറ NM design എന്ന ബ്രാൻഡിന്റെ CEO ആണ്. നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയം? She's my best friend, sister and everything. ഉമ്മീ they phone. ഏതോ അരവിന്ദ് വിളിക്കുന്നു. ഹലോ അരവിന്ദ്. മാം, നാളെ പുതിയ മോഡൽ വരും. രൂപാലി നോർത്തിലാണ് വീട്. കഴിഞ്ഞ ടീമിൽ ഉണ്ടായിരുന്നു. സോ? ഓക്കെ, ജാൻവിയോട് പറ. ആ പിന്നെ കരിഷ്മയോട് ഒരു സിമ്പിൾ ഐവെയർ ആകണം. ഞാൻ നാളെ വരുമെന്ന് പറഞ്ഞേക്ക്. What ma'am? നാളെ? Oh my God. Look Aravind, ഈയിടെ കഴിഞ്ഞ ഫാഷൻ വീക്കിലെ എല്ലാരും നാളെ അവിടെ ഉണ്ടാകണം. With full report. Okay? Sure ma'am. Then bye.
രാത്രി ആഹിൽ ഉറങ്ങി. അവൾ കബീറിനെ കാത്തിരിക്കുകയാണ്. നേരം 11 കഴിഞ്ഞു. എല്ലാരും സംസാരിച്ചിരിക്കുകയാണ്. നാദിറയും കുട്ടികളും ഉണ്ട്. കെട്ട്യോൻ ഡൽഹിയിൽ കോൺഫറൻസിന് പോയി. കബീർ ഡോർ ലോക്ക് ചെയ്തു വന്നു. ലാപ്ടോപ്പിന് മുന്നിൽ ഇരിക്കുന്നവളെയാണ് കണ്ടത്. നീ എന്താ അവിടേക്ക് വരാഞ്ഞത്? അവർ എന്ത് വിചാരിക്കും? ഇത്താത്ത വന്നിട്ട് മുറി അടച്ചിരുന്നുവെന്നോ? ആരും ഒന്നും വിചാരിക്കില്ല. ചെല്ലാത്തതാണ് അവർക്കിഷ്ടം. ദേ ആവശ്യമില്ലാത്തത് പറയണ്ട. എന്ത്? ഞാൻ വരുന്നതോ മിണ്ടുന്നതോ നിങ്ങളുടെ ഉമ്മയ്ക്കും പെങ്ങൾക്കും ഇഷ്ടമല്ല. പിന്നെന്തിനാ വെറുതെ പോയി നിക്കണത്? എന്നിട്ട് സമീറ ഉണ്ടല്ലോ. വെറുതെ എന്റെ വീട്ടുകാരെ പറയാൻ നിക്കണ്ട. ഏത് നേരത്താണോ എന്തോ. അവൻ പുറത്തേക്ക് പോകാൻ പോയി. ഇക്കാ, ഒരു നിമിഷം. നിങ്ങളുടെ ഇത്താത്ത എന്തിനാ വന്നത് എന്നറിയോ? അളിയൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. അല്ല, നിങ്ങടെ മാമാടെ മോളില്ലേ സജിന, അവൾ ഡിവോഴ്സായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്നോട് ഒരു കാര്യം ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. എന്ത്? അവൾ അലമാരയിൽ നിന്നും ഡിവോഴ്സ് പേപ്പർ എടുത്തു കൊടുത്തു. അത് അവനിൽ ഞെട്ടലുണ്ടാക്കി. എവിടെയാ ഒപ്പിടേണ്ടത്? അവൾ ഭാവമാറ്റമില്ലാതെ ചോദിച്ചു. ഡോ ഞാൻ. അവൾ അതിൽ സൈൻ ചെയ്തു. ദാ ഞാൻ ഇനി ഇവിടെ നിക്കണില്ല. നേരം വെളുക്കുമ്പോൾ പോകും. അവൾ മോന്റെ അടുത്തു പോയി കിടന്നു. കണ്ണുകൾ കണ്ണുനീരാൽ കുതിർന്നു. അവൻ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോയി. ഉമ്മാ ഉമ്മാ. എന്താടാ? നിങ്ങളാണോ അവളോട് എന്നെ ഡിവോഴ്സ് ചെയ്യാൻ പറഞ്ഞത്? ഡിവോഴ്സോ? അതെ, ദേ ഇത്താത്ത അവൾക്ക് ഡിവോഴ്സ് പേപ്പർ കൊടുത്തു. അവൾ അതിൽ സൈൻ ചെയ്തു. ഇനി എന്നാണ് സജ്നയായിട്ടുള്ള കല്യാണം? അതിനു വേണ്ടിയാണ് അവൾ ആ പെണ്ണിനോട് ഡിവോഴ്സ് ആവശ്യപ്പെട്ടത്. അല്ലേ? ഡീ ഇവൻ പറഞ്ഞത് നേരാണോ? അതെ. ടെ. ഉമ്മ അവളെ തല്ലി. ഉമ്മ. ഡീ നീയാരാ ഇവന്റെ ജീവിതത്തിൽ ഇടപെടാൻ? അവനിക്ക് അവളെ വേണ്ടെങ്കിൽ ഒരുമിച്ച് പോണോ വേണ്ടയോ എന്ന് അവൻ തീരുമാനിക്കും. അതിനുള്ള വിവേകം അവനുണ്ട്. പിന്നെ ഞാൻ സജിന മരുമകളാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഈ വീട്ടിലെ മറ്റെല്ലാരേക്കാളും സ്നേഹവും ദയയും എല്ലാം അവൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവളോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. പക്ഷേ അവളോട് ഉമ്മ സ്നേഹത്തോടെ സംസാരിച്ചിട്ടില്ലല്ലോ. ദേ ഈ നിക്കുന്നവൻ അവളോട് നന്നായിട്ട് മിണ്ടിയിട്ടുണ്ടോ? കൊല്ലം 6 കഴിഞ്ഞു ഇവന്റെ ഭാര്യയായിട്ട്. ഒരു കുഞ്ഞുമുണ്ട്. ഇവന്റെ ഭാര്യയെ ഇവൻ മനസ്സിലാക്കാത്തിടത്തോളം മറ്റൊരാളും മനസ്സിലാക്കില്ല. ഉമ്മാ ഞാൻ. നീ അവളോട് സംസാരിക്ക്. അത്രത്തോളം മടുത്തിട്ടായിരിക്കും ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടത്. എല്ലാരും പോയി കിടക്ക്. അതും പറഞ്ഞ് ഉമ്മ പോയി. കബീർ മുറിയിലേക്ക് പോയി. അവൾ ഉറങ്ങിയിരുന്നു. സോറി. അവൻ പറഞ്ഞു. രാവിലെ അവൻ ഉണർന്നപ്പോൾ കണ്ടത് റെഡിയായി നിൽക്കുന്നവളെയാണ്. നീ എവിടെ പോകുന്നു? ഞാൻ എന്റെ വീട്ടിൽ. എന്തിന്? മറന്നുപോയോ ഇന്നലെ ഞാൻ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടത്? അത് പക്ഷേ. ഇക്കാ, എനിക്കറിയാം ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ഭാര്യ അല്ലായിരുന്നു. മറ്റുള്ളവരുടെ വാശിക്ക് വിവാഹം കഴിച്ചതാണ് എന്നും മറ്റൊരാളെ ഇഷ്ടമായിരുന്നുവെന്ന് സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു. എങ്കിൽ ഈ കല്യാണം നടക്കില്ലായിരുന്നു. സോറി. ഞാൻ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇവിടെ ഉണ്ടാകില്ല. ആയിഷ നിക്ക്. വേണ്ട പ്ലീസ്. ഇന്നലെ ഉമ്മ പറഞ്ഞതാണെങ്കിൽ ഞാൻ കേട്ടു. ഒളിഞ്ഞു നിന്നല്ല. കുടിക്കാൻ വെള്ളം എടുക്കാൻ വന്നതാണ്. ഞാൻ.
പ്ലീസ് പറയട്ടെ. ഞാൻ ഇവിടെ നിന്നും പോകുന്നതിന് ടെൻഷൻ വേണ്ട. മോനെ കൊണ്ടുപോകുന്നില്ല. അവനോട് ചോദിച്ചു. അപ്പോൾ വാപ്പിയെ വിട്ടു വരില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ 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 എന്നും തനിച്ചാണ്. ഇനി അങ്ങോട്ടും. മോനെ ഇടയ്ക്ക് എനിക്കൊപ്പം വിടണം. പ്ലീസ്. അവൾ പോകാൻ ബാഗ് എടുത്തു. അവരെ ഒന്ന് നോക്കി. അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾ വീട്ടിലേക്കാണ് പോയത്. എന്നാൽ മോശം അനുഭവമാണ് നേരിട്ടത്. സ്വന്തം ഉമ്മയോളം വരില്ലല്ലോ രണ്ടാനുമ്മ. സാറയുടെ അടുത്ത് പോയി ഓഫീസിൽ പോകുന്ന കാര്യം പറഞ്ഞു. ഒപ്പം ഇതുവരെ ഉണ്ടായ കാര്യങ്ങളും. അവൾ ഓഫീസിൽ പോയി തുടങ്ങി. ആയിഷയിൽ നിന്നും നൂർജഹാൻ എന്ന ബിസിനസ് വുമൺ ആയി മാറി. പാരീസ് ഫാഷൻ വീക്കിന് വേണ്ടി പ്രയത്നിച്ചു. ആഹിമോനെ കാണാൻ പോയി. അവനോട് ഒരുപാട് നേരം സംസാരിച്ചു. ഉമ്മിയെ മിസ് ചെയ്യുന്നു. ആർക്ക്? വാപ്പിക്ക്. വാപ്പിക്ക് ഇപ്പോ എല്ലാരോടും ദേഷ്യമാണ്. ഇടയ്ക്ക് എന്നെ കെട്ടിപ്പിടിച്ചു കരയും. വാപ്പിക്ക് ഉമ്മിയെ ഒരുപാട് ഇഷ്ടമാണ്. നമ്മുടെ വാപ്പിയല്ലേ, നമുക്ക് ക്ഷമിക്കാം. പ്ലീസ് ഉമ്മി. മോനെ, ഉമ്മിക്ക് വാപ്പിയോട് ദേഷ്യമില്ല. സങ്കടമേ ഉള്ളൂ. എനിക്കറിയാം എന്നെ ഇഷ്ടമാണെന്ന്. ഉമ്മി വരും. അപ്പോഴേക്കും കബീർ അവിടേക്ക് വന്നു. എനിക്ക് സംസാരിക്കണം. എനിക്കും. I am sorry ഞാൻ നിന്നോട് ചെയ്തതിനെല്ലാം. വേണ്ട. എന്നോട് തിരികെ വന്നൂടെ? വരും. പക്ഷേ അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്ത്? എൻ്റെ കൂടെ വരൂ. അവൾ അവരെയും കൊണ്ട് പോയത് എൻഎമ്മിലേക്കാണ്. തന്നെ പറ്റിയുള്ള എല്ലാ കാര്യവും അവരോട് പറഞ്ഞു. ഒരാഴ്ചക്ക് ശേഷം പാരീസിൽ പോകുന്ന കാര്യവും. തിരികെ അവർ അവൾ താമസിക്കുന്ന ഫ്ലാറ്റിലെത്തി. ഒരാഴ്ച അവിടെ താമസിച്ചു. ഭാര്യയും കുഞ്ഞുമൊത്തുള്ള നിമിഷങ്ങൾ നല്ല പോലെ ആസ്വദിച്ചു. അവൾ പാരീസിൽ പോയി. ഫസ്റ്റ് ആയില്ലെങ്കിലും സെൻസേഷണൽ ആയി. പുതിയ ബ്രാഞ്ച് ആരംഭിച്ചു. ഇന്റർനാഷണൽ ആയി. മീറ്റിങ്ങും തിരക്കുമൊക്കെയായി. അവാർഡുകൾ കൂടി. സാറയ്ക്ക് പെൺകുട്ടിയും ചാരുവിന് ആൺകുട്ടിയും ജനിച്ചു. ഇപ്പോ നൂർജഹാൻ എന്ന പേര് ഓരോ ഫാഷൻ വീക്കിലും അറിയാൻ തുടങ്ങി. അവൾ ഭാര്യയായും ഉമ്മയായും ഒപ്പം അവളുടെ പ്രൊഫഷനും ഒരുപോലെ കൊണ്ടുപോകുന്നു. എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.